ആരോഗ്യനില സമാധാനകരമായി വരികയാണല്ലോ അല്ലേ?
ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. നല്ല ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഡോക്ടർമാരും വളരെ സജീവമായി തന്നെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് വേണ്ട പരിചരണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിനകത്ത് കാണേണ്ട ഒരു കാര്യം, എറണാകുളം പോലെ നഗരത്തിൽ ഇത്രയും വലിയൊരു പരിപാടി, എന്നും പരിപാടി നടക്കുന്ന നഗരമാണ്. സുരക്ഷാ മാനദണ്ഡങ്ങളില്ലാതെ ഇനിയും ഇത്തരം പരിപാടികൾ നടത്താൻ പാടില്ല. തന്നെയുമല്ല, ഇതെന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച് ശരിയായ ഒരു അന്വേഷണം അനിവാര്യമാണ്. കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ നടപടി ഉണ്ടാകണം, ശിക്ഷാ നടപടി ഉണ്ടാകണം. എം എൽ എയും മന്ത്രിയും മറ്റ് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇരുന്ന ഒരു വേദിയിലേക്കാണ് വേദിയിലാണ് ഇത്തരം സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ടുള്ള അന്വേഷണം ഉണ്ടാകണം. അന്വേഷണം പ്രഹസനമാകാൻ പാടില്ല. ഭാവിയിൽ ഇനി ഉണ്ടാകുന്ന എല്ലാ, ഇവിടെ മാത്രമല്ല കേരളത്തിൽ ഇതുപോലെ നടക്കുന്ന എല്ലാ മെഗാ ഈവൻറ്റുകളും വലിയ പരിപാടികളിലും സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള നടപടികൾ ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടാകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ഈ സംഘാടനം മെച്ചപ്പെട്ടതായിരുന്നു എന്നാണ് ഇന്നലെ വൈകിട്ട് സജി ചെറിയാൻ മന്ത്രി പറഞ്ഞത്. സംഘാടനം മെച്ചപ്പെട്ടതായിരുന്നു, കുറ്റമൊന്നുമില്ലായിരുന്നു എന്നാണ് മന്ത്രി.
അത് ശരിയല്ല. ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം സംഘാടനത്തിൽ പിഴവുണ്ട്, വേണ്ടത്ര ജാഗ്രത കാട്ടിയിട്ടില്ല. ജി സി ഡി എ ഉൾപ്പെടെ കൂടുതൽ ജാഗ്രത കാണിക്കേണ്ടതായിരുന്നു എന്നാണ് ഇത്തരം സംഭവവികാസങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളെൻ്റെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്കതാണ് മനസ്സിലായത്. ഏതായാലും സമഗ്രമായ ഒരു അന്വേഷണത്തിലൂടെ വസ്തുതകൾ പുറത്തു കൊണ്ടുവരണം. ഇനിയും ഇതുപോലെയുള്ള സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല.
ഓക്കെ.
ഞാൻ വിളിച്ചോ?
അതുണ്ട്, അതാരെങ്കിലും നോക്കിക്കോളും. ഇപ്പൊ ജീവിക്കാനുള്ള കാര്യം നോക്കട്ടെ. തമാശ.
അതൊക്കെ എങ്ങനെ വരുന്നില്ല?
എന്നാ വിട്ടോ. അല്ല പോ. അല്ലല്ല,
നിങ്ങളെപ്പോഴാണ് പോയിരുന്നത്?
ഞങ്ങൾ പോയി.
വണ്ടി എടുത്തോണ്ട് ഇവിടെ വന്നോ, വണ്ടി എടുത്തോണ്ട് താത്ത താഴെ പോയി. പോയിന്നോ വേറെ വണ്ടി പോയി.
വിനോദിന്റെ വണ്ടി
ഇല്ലില്ല, എന്റെ എന്റെ വണ്ടിയുണ്ട്.
അമ്മേ.